NEW VISION news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വേനലിനെ പ്രതിരോധിക്കാൻ പുറത്തൂർ ഒരുങ്ങി. പെരുന്തല്ലൂർ പമ്പ് ഹൗസിൽ കിണർ റീചാർജിംഗ് പുരോഗമിക്കുന്നു. വേനൽക്കാലത്ത് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടാറുള്ള കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പെരുന്തല്ലൂർ പമ്പ് ഹൗസിലെ പ്രധാന കിണർ റീചാർജ് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. വരും ദിവസങ്ങളിൽ ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി രാത്രി വൈകിയും പുറത്തൂർ പഞ്ചായത്ത് മെമ്പർ പി സാദിഖ് അലിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും സജീവമായി രംഗത്തുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടരുന്ന ശുചീകരണ റീചാർജിംഗ് പ്രവർത്തനങ്ങൾ നേരിട്ട് വിലയിരുത്താൻ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും സ്ഥലത്തെത്തിയിരുന്നു. തടസ്സമില്ലാത്ത ജലവിതരണം ഉറപ്പാക്കുന്നതിനൊപ്പം വരും ആഴ്ചകളിൽ കുടിവെള്ള പദ്ധതികൾ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത് എന്ന് പുറത്തൂർ പഞ്ചായത്ത് മെമ്പർ പി സാദിഖ് അലി NEW VISION ന്യൂസിനോട് പറഞ്ഞു. NEW VISION news, Chamravattam, Perinthalloor.